നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം ലക്ഷ്മി kubera പൂജയെക്കുറിച്ചാണ്. ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, അതിനെക്കുറിച്ചാണ് വിശദമായി പറയുന്നത്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും മനുഷ്യ ശരീരങ്ങൾ ബാധകൾ പ്രേതങ്ങൾ കയറാറുണ്ട്. അങ്ങനെ കയറിയാൽ അതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തി കൂടിയാണ് ഞാൻ. അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ടുണ്ട് നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കുകയും ചെയ്യാം. അപ്പൊ ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. നമ്മൾ ലക്ഷ്മി kubera pooja, അതുകൊണ്ടുള്ള ഗുണങ്ങൾ ഒരുപാട് പേരിന്ന് ആദ്യമേ ഞാൻ അഭിമുഖമായി തന്നെ പറഞ്ഞതുപോലെ ഏറ്റവും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നല്ല വരുമാനം കിട്ടുന്നതിന് സാധ്യതകൾ ഉണ്ടാക്കി തരുന്നതാണ്. അല്ല, ഈ pooja ചെയ്താൽ അടുത്ത ദിവസം നമ്മുടെ അക്കൗണ്ടിൽ പൈസ ഒന്നും വരില്ല. അതിനുള്ള സാധ്യതകൾ നമുക്ക് തരുന്ന ഒരു പൂജാവിധിയാണ് ഈ ലക്ഷ്മി kubera pooja എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരുപാട് പേര് അത് കാണാത്തവരായിരിക്കും, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ഇപ്പൊ ഈ പറഞ്ഞ കണക്ക് ലക്ഷ്മി kubera എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവിയെയും കുബേരസ്വാമിയാണ് നമ്മൾ ഭജിക്കേണ്ടത്. അപ്പം നമുക്ക് ഇന്ന് നമ്മൾ കേരളത്തിലുള്ള ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് ലക്ഷ്മി ഈ ക്ഷേത്രങ്ങൾ ഇല്ല. എൻ്റെ അറിവിൽ തന്നെ ഒന്നോ രണ്ടോ ക്ഷേത്രങ്ങളെ ഞാൻ കണ്ടിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ. അതുപോലെ kubera ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയാം. ഞാനൊരു ക്ഷേത്രത്തിൽ തന്ത്രിയായി നിന്നിട്ടുണ്ട്, എനിക്കറിയാം, ഇത് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ആ ക്ഷേത്രമായിട്ട് എനിക്ക് ബന്ധമില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ അപൂർവം ക്ഷേത്രങ്ങൾ മാത്രമേ നമുക്ക് കേരളത്തിനകത്തുള്ളൂ. അതായത് ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിൽ രണ്ടും മൂന്നും ജില്ല കടന്നു വേണം പലർക്കും പോകാനായിട്ട്. അതുകൊണ്ട് ആരും അതിനുവേണ്ടി മെനക്കെടാറില്ല. പക്ഷെ തമിഴ്നാട് കഴിഞ്ഞാൽ അങ്ങോട്ടൊക്കെ തമിഴ്നാട് മുതൽ എല്ലാം ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് കണക്കുള്ള kubera ക്ഷേത്രങ്ങൾ ഏറ്റവും കൂടുതൽ അവർ ആരാധിക്കുന്ന കുബേരനെയും ലക്ഷ്മിയാണ്. നമ്മുടെ നാട്ടിൽ ഇല്ലാത്തതും അതാണ്. പക്ഷെ നമുക്ക് ധന മാർഗങ്ങൾ വരുന്നതിന് ആരാധിക്കേണ്ടത് ലക്ഷ്മി ദേവിയെയും കുബേരസ്വാമിയാണ്. അപ്പൊ ലക്ഷ്മി ദേവിയെ പൊതുവെ എല്ലാവരും ഈ പറഞ്ഞ കണക്ക് ഫോട്ടോ മിക്ക ആൾക്കാരുടെ നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് പേരുടെ വീട്ടിലുണ്ട്. അപ്പൊ ധനധാന്യ സമ്പൽ സമൃദ്ധിക്കായി നമ്മൾ ആരാധിക്കേണ്ടത് അവരെയാണ്. ഞാൻ ഒന്നുകൂടി പറയുന്നു, അത് ആരാധിക്കേണ്ട ഒരു ചെറിയൊരു രീതിയാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പൊ അത് ആരാധിച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസമൊന്നും നമ്മുടെ വീട്ടിൽ നമ്മൾ കണ്ണും ഉറക്കമൊഴിച്ച് കണ്ണും തിരുമ്മി വരുമ്പോൾ നിധി കുംഭം, ഇന്നലെ നീ എന്നെ ആരാധിച്ചില്ല, അതാ ഇരിക്കട്ടെ ഒരു നിധി എന്ന് പറഞ്ഞാൽ അതൊന്നും കൊണ്ടു തരില്ല. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഗൂഗിൾ പേ വഴി പൈസ വന്നു എന്നുള്ള മെസ്സേജ് ഒന്നും നമുക്ക് കിട്ടില്ല. നമുക്ക് സാധ്യതകളാണ് ധനധാന്യ സമ്പത്ത് എന്ന് പറഞ്ഞാലും അത് അങ്ങനെയല്ല വരുന്നത്. അതിനുള്ള സാധ്യതകൾ, നല്ല തൊഴിൽ കിട്ടാൻ, നല്ല തൊഴിൽ ചെയ്താൽ അതിൻ്റെ വരുമാനം നമുക്കുണ്ടാകാൻ, കടങ്ങളുണ്ടെങ്കിൽ അതൊക്കെ തീരുന്നതിനുള്ള മാർഗങ്ങൾ തെളിഞ്ഞു വരാൻ, വരുന്ന സമ്പത്ത് നമുക്ക് ഉപയോഗപ്രദമാകുന്ന വിധത്തിൽ നമുക്കത് ഉപയോഗ വിനിയോഗിക്കാൻ പറ്റുന്ന അവസ്ഥകളും, അല്ലെങ്കിൽ ആയിരം രൂപ വന്നാൽ രണ്ടായിരം രൂപ ചെലവ് വന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പൊ വരുന്ന സമ്പത്ത് നമുക്ക് നിലനിൽക്കുവാൻ കൂടി വേണ്ടിയിട്ട്, അതായത് ധന ധാന്യ സമ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആരാധിക്കേണ്ടത് ലക്ഷ്മി kubera സ്വാമിമാരെയാണ്. നമ്മുടെ കേരളത്തിൽ അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ ഇല്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇവർ വെച്ച് ആരാധിക്കാൻ പറ്റുന്ന ഒരു രീതിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറഞ്ഞത്, ലക്ഷ്മി kubera pooja. ഇതിന് നമുക്ക് ആവശ്യം വേണ്ടത് ഒരു ലക്ഷ്മിയും കുബേരസ്വാമിയും ഒന്നിച്ചിരിക്കുന്ന ഒരു വിഗ്രഹമാണിത്. ഇതുപോലുള്ളൊരു വിഗ്രഹമാണ് നമ്മൾ ആദ്യം വെക്കേണ്ടത്, വാങ്ങിക്കേണ്ടത്. ഇത് വിപുലമായി ചെയ്യുന്ന രീതിയുണ്ട്, അത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതൊരു ചെറിയ രീതിയിൽ നമുക്കിപ്പം ജോലിക്ക് പോകാനൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒരു രീതിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ലക്ഷ്മി kubera വിഗ്രഹം നമ്മൾ വാങ്ങിച്ച് നമ്മുടെ പൂജാമുറിയിൽ, പൂജാമുറി ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ഇത് സൗകര്യം എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ നമുക്കിതൊരു നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഷോക്കേസിൽ നമുക്ക് വിളക്ക് കത്തിക്കുന്നത്, എവിടെയെങ്കിലും ഒരിടത്ത് വിളക്ക് കത്തിക്കില്ല, പക്ഷെ വിളക്ക് കത്തിക്കുന്ന വീടുകളിൽ മാത്രമേ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പൊ വിളക്ക് കത്തിക്കുന്നതിന്റെ ഭാഗത്ത് നമുക്കിത് വെക്കാം. ഇല്ലെങ്കിൽ ഉമ്മറത്താണ് നമ്മൾ കൊണ്ടുവന്ന് ഇത് വെക്കുന്നെങ്കിൽ അവിടെ അതിന്റെ ചുവട്ടിൽ നമുക്ക് വെച്ചിട്ട് ചെയ്യാം. ലക്ഷ്മി kubera വിഗ്രഹം വെച്ചതിന് ശേഷം നമ്മൾ അതിന്റെ മുന്നിൽ ഇരുന്നിട്ട് നൂറ്റിയെട്ട് പ്രാവശ്യം ഓം ലക്ഷ്മി കുബേരായ നമഃ എഴുതി വെച്ചോളണം. ഓം ലക്ഷ്മി കുബേരായ നമഃ, ഈ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം നമ്മൾ അതിന്റെ മുന്നിലിരുന്ന് ജപിക്കാം. അപ്പൊ ഈ എണ്ണം തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും നൂറ്റിയെട്ട് മുത്തുള്ള ഒരു മാലയോ അല്ലെങ്കിൽ നൂറ്റിയെട്ട് പയർമണികൾ വെച്ചിട്ട് ഒന്ന് ജപിക്കും, ഒന്നൊന്ന് മാറ്റി വെക്കുകയോ ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പൊ സ്വാമിയുടെ മുന്നിലിരുന്ന് ഈ വിഗ്രഹത്തിന് മുന്നിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ധന ധാന്യ സമ്പത്തിന് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയോ ആരോഗ്യം നന്നായി തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ടോ അതുപോലെ ശത്രുക്കളെ സംഹരിക്കുന്നതിനോ മറ്റു കാര്യത്തിനോ ഒന്നും ഇല്ല. ഇവരുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ധനധാന്യ സമ്പത്ത് മാത്രമേ ഉള്ളൂ. അത് മാത്രമേ നമ്മൾ പ്രാർത്ഥനയിലും നമ്മൾ ആവശ്യപ്പെടുവാൻ പാടുള്ളൂ. അപ്പൊ ഇങ്ങനെ ഓം ലക്ഷ്മി കുബേരായ നമഃ ഈ മന്ത്രം പറഞ്ഞ് നമുക്ക് നൂറ്റിയെട്ട് പ്രാവശ്യം നമുക്ക് അതിന്റെ മുന്നിലിരുന്ന് ഇത് കണക്ക് ജപിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അത് എല്ലാ ദിവസവും ചെയ്യാം, നമുക്ക് പറ്റുന്ന ദിവസങ്ങൾ ചെയ്യാം. രാവിലെയോ വൈകിട്ടോ, ഉച്ച സമയത്തിന് ചെയ്യരുത്, രാവിലെയോ വൈകിട്ടോ ചെയ്യുന്നത് നന്നായിരിക്കും. ചെയ്യുന്ന സമയം നമ്മൾ വൃത്തിയുള്ള ഒരു വസ്ത്രം കൊടുത്തിട്ടിരുന്ന് ചെയ്യുക. പിന്നെ കുറച്ചുകൂടി വിപുലമായിട്ട് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ ഈ ഞാൻ പറഞ്ഞല്ലോ നൂറ്റിയെട്ട് പയറുമണിയോ അല്ലെങ്കിൽ നൂറ്റിയെട്ട് മുത്ത് ഉള്ള ഒരു മാലയോ നമുക്ക് വെക്കാം. അല്ലെങ്കിൽ അഞ്ച് രൂപയുടെ നൂറ്റിയെട്ട് നാണയങ്ങൾ, അത് കുറച്ചുകൂടി നമുക്ക് ഫലം തരുന്നതാണ്. അതൊരു പാത്രത്തിൽ നമ്മൾ ഒരു ഒരു രണ്ട് പാത്രം വേണം. ഒരു പാത്രത്തിനകത്ത് ഈ നൂറ്റിയെട്ട് അഞ്ച് രൂപയുടെ നാണയമാണ് ഏറ്റവും ഇഷ്ടം. അഞ്ച് എന്ന് പറഞ്ഞ സംഖ്യ ആണ് കുബേരസ്വാമിക്ക് ഏറ്റവും തൃപ്തികരമായിട്ടുള്ളത്. ഒരു രൂപയുടെ ആയാലും രണ്ട് രൂപയുടെ ആയാലും അഞ്ച് രൂപയുടെ ആയാലും എടുക്കാം. പക്ഷെ എടുക്കുന്നെങ്കിൽ ഒരു വിഭാഗത്തിൽപ്പെട്ട നാണയമായിരിക്കണം. ഒന്നിന്റെ ആണെങ്കിൽ ഒന്നിന്റെ തന്നെ ആയിരിക്കണം. നൂറ്റിയെട്ട് നൂറ്റിയെട്ട് എണ്ണം അത് എടുക്കുക. അപ്പൊ ഈ നമ്മൾ പയറുമണി ഉപയോഗിക്കുന്നതിന് പകരം ഒരു നാണയം എടുക്കുക. അപ്പൊ ഒഴിഞ്ഞിരിക്കുന്ന ഒരു തട്ടം സ്വാമിയുടെ മുമ്പിൽ വെക്കുക. ഒരു തട്ടത്തിൽ നമ്മുടെ വലത് കൈയുടെ ഭാഗത്ത് ഒന്നിനകത്ത് നൂറ്റിയെട്ട് നാണയം. എന്നിട്ട് ഒരു നാണയം എടുത്തിട്ട് ഈ തട്ടത്തിന്റെ കുറച്ച് മുകളിലായിട്ട് നമ്മളിങ്ങനെ ഉയർത്തിപ്പിടിക്കണം. അതായത് നമ്മൾ ഈ നാണയം ഈ കൈ ഇങ്ങനെ വിടുമ്പോൾ അത് ശബ്ദത്തോടു കൂടി ഈ പാത്രത്തിൽ വീണ് ശബ്ദം കേൾക്കണം. ആ വിധത്തിൽ എടുത്തിട്ട് നമ്മളിത് ഇങ്ങനെ വെച്ചതിന് ശേഷം ഓം ലക്ഷ്മി കുബേരായ നമഹ, നമഹ എന്ന് പറയുമ്പോൾ അത് നമ്മൾ വിട്ടു. അപ്പൊ നമഹ എന്നുള്ള ആ ഒരു ഒരു നാമവും ഈ നാണയത്തിന്റെ ശബ്ദവും കൂടി ഒന്നിച്ച് കേൾക്കുന്ന വിധത്തിൽ അങ്ങനെ നൂറ്റിയെട്ട് പ്രാവശ്യം നൂറ്റിയെട്ട് നാണയങ്ങൾ നമുക്ക് ഇട്ട് ജപിക്കാം. അതിനുശേഷം രണ്ട് കൈ കൊണ്ടും ഈ നാണയത്തിൽ ഇങ്ങനെ വാരിയെടുക്കുക, പറ്റുന്നിടത്തോളം കിട്ടും. അതിനുശേഷം ഈ അച്ചിരി ചില ആ ശബ്ദത്തോടുകൂടി വീണ്ടും നമ്മൾ അതിനെ അങ്ങനെ ആ തട്ടത്തിലേക്ക് തന്നെ തിരിച്ചിടണം. അങ്ങനെ ഒരു അഞ്ച് പ്രാവശ്യം അതും ചെയ്തിട്ട് നമുക്ക് ധനധാന്യ സമ്പത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അവിടെ നിന്നും എണീക്കാവുന്നതാണ്. അപ്പം ഇതും കുറച്ചുകൂടി നല്ലതാണ്. പിന്നെ വിപുലമായി ചെയ്യുന്ന വേറെ രീതികളുണ്ട്. അത് ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്, ഒന്നുകൂടി ഞാൻ പിന്നീട് അവതരിപ്പിക്കാം. അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ അപ്പൊ നമ്മുടെ നിത്യജീവിതം നമ്മൾ വിളക്ക് കത്തിച്ച് ഇതിനുവേണ്ടി പ്രത്യേകിച്ച് നമ്മൾ അങ്ങനെ ഒരു വലിയ സംവിധാനമോ സമയമൊന്നും കണ്ടെത്തണ്ട. നമ്മൾ വിളക്ക് കത്തിച്ച് നാമം ചെല്ലുന്നതിനോടൊപ്പം നമുക്കിത് ചെല്ലാം. അത് കൂടുതലും വീട്ടിൽ സ്ത്രീകൾ ചെയ്യുന്നതാണ് ഏറ്റവും നമുക്ക് നല്ലത്. പുരുഷന്മാർ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ സ്ത്രീകൾക്കാകുമ്പോൾ സൗകര്യമുണ്ട്, അവർക്കിത് വീട്ടിൽ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അതിന് പ്രത്യേക ദിവസമൊന്നും നോക്കണ്ട, എല്ലാ ദിവസവും നമുക്ക് ചെയ്യാം. വിപുലമായി ചെയ്യുമ്പോൾ അതിന് നമുക്ക് വേറെ ചെയ്ത് തുടങ്ങുന്ന ദിവസവും അത് നിർത്തുന്ന ഇത്ര ദിവസം എന്നുള്ള കണക്കുണ്ട്. ഇതും നമുക്ക് ചെയ്യാം. ഇത് ഒരുപാട് പേര് എൻ്റെ അടുത്ത് വരുന്ന ഒരുപാട് പേരെടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ബിസിനസ്സുകാര്, അതുപോലെ സിനിമാ നടന്മാര്, നടിമാര്, സീരിയലിലുള്ളവര്, അങ്ങനെ ഒരുപാട് പ്രമുഖർ ഇത് ചെയ്യുന്നുണ്ട്. അതിൻ്റെതായ എല്ലാ ഗുണങ്ങളും അവർക്ക് കിട്ടുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞു കൊടുത്തത് കൊണ്ടല്ല, ഈ കർമ്മം ചെയ്യുമ്പോൾ വരുന്ന ഒരു പോസിറ്റീവ് അത് വളരെ വലുതാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള റിസൾട്ട് ഒരുപാട് പേർക്ക് കൊടുക്കുന്നുണ്ട്. ഓം ലക്ഷ്മി കുബേരായ നമഃ, അത് മറന്നു പോകരുത്. ആ രീതിയിൽ നിങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. സംശയം ഉണ്ടെങ്കിൽ ഒന്നുകൂടി നിങ്ങളത് കേട്ടോളൂ. ഇങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരുമാനം വരാനുള്ള വഴികൾ തെളിഞ്ഞു വരും. അപ്പൊ വരുമാനം വരാനുള്ള വഴികൾ തെളിഞ്ഞാൽ പോരാ, അതിനെ നമ്മൾ സ്വീകരിക്കണം. കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിൽ നമ്മളത് ചെയ്യണം. ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി ജീവിതത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ഉണ്ടായിരിക്കും, അതനുസരിച്ച് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ ആയ കാര്യത്തിന്റെ മറുപടി അല്ലെങ്കിൽ ബാധാദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ള മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് മനസ്സിലാക്കി അതിന് പരിഹാരങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ തന്നെയാണ് വിളിക്കേണ്ടത്. അങ്ങനെ വിളിച്ചാൽ ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. ദയവായി ഒരു കാര്യം മനസ്സിലാക്കുക, അങ്ങനെ വരുന്നവർ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്ത് നിങ്ങൾക്കൊരു ദിവസവും സമയവും, ഒന്നുകിൽ നിങ്ങൾക്ക് സൗകര്യമുള്ളത്, ഇല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൽ ഒഴിവുള്ള അങ്ങനെ ഒരു സമയം കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ വരാൻ പാടുള്ളൂ. ഒരുപാട് ദൂരം നിന്ന് വരുന്നതാണ്. വന്നാൽ നിങ്ങൾക്ക് കാര്യം നടക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേ കണക്ക് വിളിച്ച് ബുക്ക് ചെയ്ത് ഉറപ്പിച്ചതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനവും തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.